നമസ്കാരം. എല്ലാ മാന്യപ്രേക്ഷകർക്കും നവജ്യോതിസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് 2024 ഡിസംബർ 1 മുതൽ 7 വരെയുള്ള ഈ ഒരാഴ്ച എങ്ങനെ എന്നുള്ളതിനെ പറ്റിയാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. അതിനുമുമ്പായി ഗ്രഹനില ഒന്ന് പരിശോധിക്കുമ്പോൾ സൂര്യൻ വൃശ്ചികം രാശിയിലാണ് സഞ്ചരിക്കുന്നത്. ചന്ദ്രൻ വൃശ്ചികം, ധനു, മകരം രാശികളായിട്ട് ഈ ആഴ്ച സഞ്ചരിക്കുന്നു. ചൊവ്വ കർക്കിടകൻ രാശിയിലാണ്. ബുധൻ വൃശ്ചികം രാശിയിൽ സഞ്ചരിക്കുന്നു. ശുക്രൻ ഇപ്പോൾ ധനുരാശിയിലാണ്. 2-ാം തീയതി മകരൻ രാശിയിലേക്ക് മാറുന്നുണ്ട്. വ്യാഴം ഇടവൻ രാശിയിലും ശനി കുംഭൻ രാശിയിലും രാഹു മീനൻ രാശിയിലും കേതു കന്നിരാശിയിലുമായിട്ട് സഞ്ചരിക്കുന്നു ഈ ആഴ്ച. അതിൽ ഈ ആഴ്ച ഒരു മാറ്റം സംഭവിക്കുന്നത് 2-ാം തീയതി, ഡിസംബർ 2-ാം തീയതി ശുക്രനാണ് ഒരു രാശിമാറ്റം സംഭവിക്കുന്നത്. നിലവിൽ ബുധനും വ്യാഴവും വക്രഗതിയിലാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ആഴ്ചയുടെ അവസാന കാലഘട്ടം ചൊവ്വയ്ക്കും ഒരു വക്രഗതി ആരംഭിക്കുന്നുണ്ട്. ഇതാണ് ഗ്രഹങ്ങളുടെ ഒരു സ്ഥിതിയുള്ളത്. ഇനി നമ്മൾ ഫലത്തിലേക്ക് കടക്കുകയാണെങ്കിൽ അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യ കാൽഭാഗമടങ്ങിയ മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികപരമായ നേട്ടങ്ങൾ കൈവരിക്കാൻ പറ്റിയ ഒരു കാലമാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം. വേണ്ടപ്പെട്ടവരിൽ നിന്നോ മറ്റോ ധനം ഇവരിലേക്ക് വന്നു ചേരാനുള്ള സാധ്യത കാണുന്നു. ലോണിനോ മറ്റോ അപേക്ഷിച്ചിട്ടുള്ളവർക്കും അനുകൂലമായി കാണുന്നു. ഇതെല്ലാം തന്നെ ഇവർക്ക് ആഴ്ചയുടെ ആദ്യ വാരങ്ങളിൽ, ആദ്യ ദിവസങ്ങളിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. സാമ്പത്തികമായിട്ടുള്ള നേട്ടം, കടബാധ്യതയിൽ നിന്നും അല്പമായിട്ടുള്ള മോചനങ്ങൾ, മുടങ്ങിക്കിടന്ന പ്രവർത്തനങ്ങൾക്ക് മാറ്റം വരുന്ന അവസ്ഥ, അതുപോലെ തന്നെ പ്രവർത്തനങ്ങളിൽ കൂടുതൽ വിജയം നേടുന്ന അവസ്ഥകളൊക്കെ ഇവർക്ക് പ്രതീക്ഷിക്കാം. തങ്ങൾക്ക് ലഭിക്കേണ്ടതായ ധനമോ മറ്റ് വിലപിടിപ്പുള്ള വസ്തുക്കളോ തങ്ങളിലേക്ക് വന്നു ചേരാനുള്ള യോഗവുമുണ്ട്. എന്നാൽ കുടുംബ ബന്ധങ്ങളിൽ ചില പ്രശ്നങ്ങൾ ഉടലെടുക്കാൻ സാധ്യത കാണുന്നു. ദമ്പതിമാർ തമ്മിലോ സഹോദരി സഹോദരന്മാർ തമ്മിലോ ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്കുള്ള സാധ്യതയും ഉണ്ട്. പുതിയ ജോലി ലഭിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാവാം. അതുപോലെ തന്നെ ഒരേ ജോലിയിൽ തന്നെ നിരവധി പ്രൊജക്റ്റുകൾ ഏറ്റെടുക്കാനുള്ള അവസരങ്ങൾ ഇവർക്കുണ്ടാവും. ചില പുതിയ കോഴ്സുകളെ പറ്റി ആലോചിക്കാനും തീരുമാനമെടുക്കാനും സാധിക്കുന്നതാണ്. പുനർവിവാഹത്തിനും മറ്റും ആലോചിക്കുന്നവർക്ക് ആലോചന ആരംഭിക്കാനും അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്ക് പരീക്ഷാ, ഇൻ്റർവ്യൂ മുതലായ കാര്യങ്ങളിൽ അനുകൂലമുണ്ടാവും. യാത്രയിൽ ചില നേട്ടങ്ങൾ ഇവർക്ക് കൈവരിക്കാൻ സാധിക്കുന്നതായും കാണുന്നു. ആധ്യാത്മികമായ കാര്യങ്ങളിൽ കൂടുതൽ സമയം ചെലവഴിക്കുവാനും പറ്റിയ സമയമാണ്. കലാ, സാഹിത്യ, സാംസ്കാരിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരം ലഭിക്കുവാനും ഇടവരും. പുതിയ വാഹനം വാങ്ങിക്കാനുള്ള സാഹചര്യങ്ങളും പുതിയ ഇലക്ട്രോണിക് വസ്തുക്കളൊക്കെ വാങ്ങിക്കാനുള്ള അവസരങ്ങളും ഇവർക്ക് വന്നു ചേരുന്നതാണ്. ആരോഗ്യ സംബന്ധമായി കൈമുട്ടുവേദന, തോളല് വേദന, ചെവിയുടെ ബാലൻസിൻ്റെ ചില പ്രശ്നങ്ങൾ, തൈറോയിഡ് പ്രശ്നങ്ങളൊക്കെ ഉള്ളവരും കൂടുതൽ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും.
ശ്വാസകോശ സംബന്ധമായ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ജ്യേഷ്ഠ സഹോദരന്മാർക്ക് ഗുണാനുഭവങ്ങൾ വന്നു ചേരാനുള്ള യോഗവും കാണുന്നു. അപ്പോൾ പൊതുവെ നോക്കിയാൽ സാമ്പത്തിക നേട്ടമുണ്ട്, പ്രവർത്തനങ്ങൾ വിജയം കാണുന്നു. വിദേശവുമായി ബന്ധപ്പെട്ട ഇവരുടെ പ്രവർത്തനങ്ങളിലും പഠനവുമായി ബന്ധപ്പെട്ട് വിദേശത്ത് പോകുന്നതിനുമൊക്കെ തന്നെ ഗുണം കാണുന്നു. അടുത്തത് കാർത്തികയുടെ മുക്കാൽ ഭാഗവും രോഹിണി മകീരത്തിൻ്റെ ആദ്യ പകുതി ഭാഗവും അടങ്ങിയ ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് ആഴ്ചയുടെ തുടക്ക ദിവസങ്ങളിൽ ചില അസ്വസ്ഥതകൾ ബാധിക്കാനിടയുണ്ട്. നേരത്തെ തീരുമാനിച്ചിട്ടുള്ള ചില യാത്രകളോ മറ്റ് കർമ്മ പരിപാടികളോ ഒക്കെ മാറ്റി വെക്കപ്പെടേണ്ട ചില സാഹചര്യങ്ങൾ കൊണ്ടെടുക്കാൻ സാധ്യത കാണുന്നു. അത് ഹേതുകം ചില മനപ്രയാസങ്ങളൊക്കെ നേരിടാനുള്ള യോഗമുണ്ട്. വിദേശവുമായി ബന്ധപ്പെട്ട ഇവരുടെ യാത്രയോ അല്ലെങ്കിൽ വിദേശവുമായി ബന്ധപ്പെട്ട ആരെങ്കിലും കോൺടാക്റ്റ് ചെയ്യുവാനൊക്കെ സാധിക്കാതിരുന്നതിനൊക്കെ തന്നെ ഒരു മാറ്റവും ഈ ആഴ്ച പ്രതീക്ഷിക്കാവുന്നതാണ്. കടം കൊടുത്തോ മറ്റോ ആയ പണം തിരികെ ലഭിക്കാനുള്ള യോഗവും കാണുന്നു. അതുപോലെ തന്നെ പുതിയ ഗൃഹനിർമ്മാണാദി പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുവാനും അനുകൂലമാണ്. ഭൂമി വിൽപ്പനയുമായി ബന്ധപ്പെട്ട് ചില തടസ്സങ്ങളാണ് കാണുന്നത്. ആഴ്ചയുടെ പകുതി തൊട്ട് ഇവർക്ക് മനസ്സന്തോഷത്തിന് കാരണമായ ചില വിജയങ്ങൾ, അത് ഇവരുടെ തന്നെയോ അല്ലെ ഇവരുടെ വേണ്ടപ്പെട്ടവരുടെയോ വിജയങ്ങൾ ഇവർക്ക് മനസ്സന്തോഷത്തിന് വക നൽകുന്നു. അതുപോലെ തന്നെ ചില ഭാഗ്യാനുകൂലമായ ചില സംഭവങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. പുതിയ ലോണിനോ മറ്റോ അപേക്ഷിച്ചിട്ടുള്ളവർക്കും അനുകൂലമായി കാണുന്നു. അതുപോലെ തന്നെ പുതിയ ഗൃഹനിർമ്മാണാദി പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ പുതിയ ഗൃഹം, ഭൂമി, വാഹനം മുതലായൊക്കെ വാങ്ങാനൊക്കെ അനുകൂലമാണ്. എങ്കിലും വാഹനം സൂക്ഷിച്ച് ഉപയോഗിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ വീഴ്ച, അപകടങ്ങൾ പോലുള്ള കാര്യങ്ങളും സൂക്ഷിക്കണം. സന്ധികൾ തോറും വേദന, ബലക്ഷയങ്ങൾ, വയറിനെ ബാധിക്കുന്ന ചില ബുദ്ധിമുട്ടുകൾ, കണ്ണിനെയും ബാധിക്കുന്ന ചില പ്രശ്നങ്ങളൊക്കെ ഉടലെടുക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പിതാവിനും ആരോഗ്യപരമായിട്ടുള്ള ചില അസ്വസ്ഥതകൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. വിദേശവുമായി ബന്ധപ്പെട്ട ധനങ്ങൾ വന്നു ചേരാനുള്ള യോഗവും കാണുന്നു. അതുപോലെ തന്നെ വിദേശ യാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്കും അനുകൂലമാണ്. അടുത്ത മകീരത്തിൻ്റെ പകുതി ഭാഗവും തിരുവാതിരയും പുണർതത്തിൻ്റെ മുക്കാൽ ഭാഗവും അടങ്ങിയ മിഥുനക്കുറുകാരെ സംബന്ധിച്ചിടത്തോളം യാത്ര പോകുവാനുള്ള ചില അവസരങ്ങൾ ഇവർക്ക് ഈ ആഴ്ച വന്നു ചേരുന്നതാണ്. ഗൃഹത്തിൽ നിന്ന് മാറി നിൽക്കേണ്ടതായ ചില സാഹചര്യങ്ങൾ ഇവർക്ക് വന്നു ചേരും. പുതിയ ആൾക്കാർ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരാനുള്ള സാധ്യത കാണുന്നു. പുതിയ പ്ലാനുകളും പദ്ധതികളും ജീവിതത്തിൽ നിറവേറ്റാനാകും. എങ്കിലും അനാവശ്യമായിട്ടുണ്ടാകുന്ന കലഹപ്രവണത ഉടലെടുക്കാനുള്ള സാധ്യതയുണ്ട്. ദേഷ്യം ഇവർ പ്രത്യേകം നിയന്ത്രിക്കാൻ ശ്രദ്ധിക്കണം. നമ്മളെ സഹായിക്കാൻ പുതിയ ആൾക്കാർ വന്നു ചേരുക, സഹായികളുമൊത്ത് പുതിയ ബിസിനസ് ആരംഭിക്കുക, അതുപോലെ തന്നെ വീട് പണി, ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാനൊക്കെ സമയം അനുകൂലമാണ്. നമ്മുടെ സ്വന്തം കഴിവുകൊണ്ടും ധൈര്യം കൊണ്ടും ബിസിനസ്സിനെ വളർത്താനുള്ള ചില സാഹചര്യങ്ങളും ഇവർക്ക് വന്നു ചേരും.
എന്നാൽ ദുർബുദ്ധി കൊണ്ട് ചില അപവാദങ്ങൾ വന്നു ചേരാനും ഇടയുണ്ട്. സോഷ്യൽ മീഡിയയൊക്കെ ഉപയോഗിക്കുന്നവർ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യാൻ ശ്രദ്ധിക്കണം. ആത്മീയമായിട്ടുള്ള അറിവുകൾ ശേഖരിക്കാൻ അവസരങ്ങൾ ഇവർക്ക് ലഭിക്കുന്നതാണ്. അങ്ങനെയുള്ള ചില ഗ്രൂപ്പുകളിലൊക്കെ ജോയിൻ ചെയ്യാനൊക്കെ ഇവർക്ക് സാധിക്കും. അത്തരം അറിവുകൾ ഇവർക്ക് പങ്കുവെക്കാനൊക്കെ സാധിക്കുന്ന സമയമാണ്. ആരോഗ്യപരമായിട്ട് കഴുത്ത് വേദന, അതുപോലെ തന്നെ മസിൽ പെയിൻ, ചെവി, കണ്ണ് ഇതിനെയൊക്കെ ബാധിക്കുന്ന രീതിയിലുള്ള ചില ബുദ്ധിമുട്ടുകൾ സൂക്ഷിക്കണം. എല്ലിനെ ബാധിക്കുന്ന ചില തേയ്മാനങ്ങളും ഇവർ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ വാഹനം സൂക്ഷിച്ചുപയോഗിക്കാനും ഇവർ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അടുത്തത് പുണർതത്തിൻ്റെ കാൽഭാഗവും പൂയവും ആയില്യവും അടങ്ങിയ കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ആഴ്ചയുടെ തുടക്ക ദിവസം ഇവർക്ക് പൊതുവെ അനുകൂലമാണ്. പൊതുവെ സഹായികളുമായി ബന്ധപ്പെട്ടോ ബന്ധുമിത്രാദികളുമായി ബന്ധപ്പെട്ടോ ചെറിയ രീതിയിലുള്ള ചില വ്യാപാര സംരംഭങ്ങളോ മറ്റെന്തെങ്കിലും കർമ്മ പദ്ധതികളോ ആവിഷ്കരിക്കാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. മനസ്സിന് സന്തോഷം ലഭിക്കുന്ന ഒരുപാട് ഗുണാനുഭവങ്ങളും ഇവർക്ക് ആഴ്ചയുടെ തുടക്ക ദിവസങ്ങളിൽ ഉണ്ടാകും. സാമ്പത്തികമായിട്ടുള്ള നേട്ടമോ പ്രവർത്തന വിജയമോ യാത്രാഗുണമോ ബന്ധുമിത്രാദികളുമൊത്തുള്ള സഹവാസമോ അതുപോലെ തന്നെ അവരുമായി ഒത്ത് ഉല്ലാസയാത്രയും മറ്റു ചെയ്യാനുള്ള അവസരങ്ങളൊക്കെ ഇവർക്ക് വന്നു ചേരാനുള്ള യോഗം കാണുന്നു. എന്നാൽ ആഴ്ചയുടെ പകുതിയിലെത്തുമ്പോൾ അല്പം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അമിതമായ ചെലവിൻ്റെ ചില ആവശ്യകതകളൊക്കെ കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ചികിത്സയുമായി ബന്ധപ്പെട്ട് സാമ്പത്തിക മുടക്ക് വന്നേക്കാനിട കാണുന്നു. അതുപോലെ തന്നെ തൊണ്ട, എല്ല് ഇതിനെയൊക്കെ ബാധിക്കുന്ന രീതിയിലുള്ള ചില ആരോഗ്യ പ്രശ്നങ്ങളും സൂക്ഷിക്കണം. കടബാധ്യതയുള്ളവർക്ക് അല്പമായ ചില മോചനവും പ്രതീക്ഷിക്കാവുന്നതാണ്. പുതിയ ലോണിനോ മറ്റോ അപേക്ഷിച്ചിട്ടുള്ളവർക്ക് ലോൺ പാസ്സാവാനുള്ള യോഗം കാണുന്നു. അതുപോലെ തന്നെ മനസ്സിന് സന്തോഷം ലഭിക്കുന്ന ഒരുപാട് ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്നതാണ്. ജോലി സംബന്ധമായ കാര്യങ്ങൾ ആഴ്ചയുടെ അവസാന ദിവസം, അതുപോലെ തന്നെ ആഴ്ചയുടെ ആരംഭ ദിവസങ്ങളും ഗുണകരമായിട്ടാണ് കാണുന്നത്. പ്രണയബന്ധം ഉള്ളവരിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉടലെടുക്കാനുള്ള സാധ്യതയും കാണുന്നു. അതുപോലെ തന്നെ ശത്രുക്കളിൽ നിന്നുണ്ടാകുന്ന ഉപദ്രവങ്ങളും ഇവർ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. വീഴ്ച, അപകടം പോലുള്ള ചില കാര്യങ്ങളും സൂക്ഷിക്കണം. പുതിയ വാഹനം വാങ്ങുവാനുള്ള ചില സാഹചര്യങ്ങളും അതുപോലെ തന്നെ പുതിയ ഇലക്ട്രോണിക് ഗാഡ്ജറ്റുകളൊക്കെ വാങ്ങിക്കാനുള്ള അവസരങ്ങളൊക്കെ ഇവർക്ക് വന്നു ചേരുന്നതായി കാണുന്നു. സഹോദരങ്ങളുടെയും ബന്ധുക്കളുടെയും ജീവിതത്തിൽ പുതിയ ഇവൻറ്റുകൾ വന്നു ചേരുക, അവർക്ക് ജോലി കിട്ടുക, അല്ലെങ്കിൽ ഗൃഹം വാങ്ങുക, അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള പുരോഗതി വന്നു ചേരാനുള്ള സമയമാണ്. പൊതുവെ അനുകൂലം തന്നെയാണ്. ചെറിയ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ചൊവ്വ ലഗ്നരാശിയിൽ നിൽക്കുന്നതുകൊണ്ട് ശ്രദ്ധിക്കണം. അടുത്തത് മകവും പൂരവും ഉത്രത്തിൻ്റെ കാൽഭാഗവും അടങ്ങിയ ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് യാത്ര പോകുവാനുള്ള ചില അവസരങ്ങൾ ഇവർക്ക് വന്നു ചേരും. ഗൃഹത്തിൽ നിന്ന് മാറി നിൽക്കേണ്ടതായിട്ടുള്ള ചില സാഹചര്യങ്ങളും ഉടലെടുക്കാനുള്ള യോഗം കാണുന്നു. അതുപോലെ തന്നെ വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കാൻ ഇവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ആഴ്ചയുടെ തുടക്ക ദിവസങ്ങളിൽ ഇവർക്ക് ചെറിയ രീതിയിലുള്ള പ്രശ്നമുണ്ടാകുമെങ്കിൽ കൂടിയും പിന്നീട് അതനുകൂലമായിട്ടാണ് കാണുന്നത്.
ഇവർക്കും കുടുംബപരമായ കാര്യങ്ങളിലും എല്ലാവരും ഒരുമിച്ച് സന്തോഷകരമായ നിമിഷങ്ങൾ പങ്കുവെക്കുന്നതിലൊക്കെ അനുഭവങ്ങൾ വന്നു ചേരുന്നതാണ്. സാമ്പത്തികപരമായിട്ടും ഗുണങ്ങൾ വന്നു ചേരും. കുറേ കാലമേ ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് സാമ്പത്തിക ഗുണങ്ങളാണ് കാണുന്നത്. അതുപോലെ തന്നെ യാത്രയിൽ ഇവർക്ക് ചില നേട്ടങ്ങളും വന്നു ചേരാനുള്ള യോഗമുണ്ട്. പിതാവിൽ നിന്നോ പിതൃ കുടുംബത്തിൽ നിന്നോ ധനപരമായിട്ട് എന്തെങ്കിലും ചില സഹായങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. ആരോഗ്യപരമായിട്ട് കാലിനെയും മുട്ടിനെയും ബാധിക്കുന്ന രീതിയിലുള്ള ചില മുറിവുകളോ അപകടങ്ങളോ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. മറ്റേതെങ്കിലും തരത്തിലുള്ള രോഗാവസ്ഥ അനുഭവിക്കുന്നവർക്ക് രോഗം മൂർച്ഛിക്കാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം. നിലവിൽ കണ്ടകശനിപ്പഴയുടെ അന്ത്യകാലഘട്ടമൊക്കെ ആയതുകൊണ്ട് തന്നെ ഇവിടെ എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധ വേണം. അവരങ്ങളിൽ കയറുക, ഘനമുള്ള വസ്തുക്കളെടുക്കുക, വാഹനം സൂക്ഷിച്ച് കൈകാര്യം ചെയ്യാനൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഉപരിപഠനവുമായി ബന്ധപ്പെട്ട് തങ്ങളുടെ ഏറ്റവും വേണ്ടപ്പെട്ടവർക്കോ അല്ലെങ്കിൽ മക്കൾക്കൊക്കെ തന്നെ ചില പ്രതികൂല അനുഭവങ്ങൾ വരുന്നതിനല്പം ചില മനോദുഃഖങ്ങളൊക്കെ വന്നു ചേരാനുള്ള സാധ്യത കാണുന്നു. പൊതുവെ ഇവരെ സംബന്ധിച്ചിടത്തോളം വിദേശവുമായി ബന്ധപ്പെട്ടുള്ള ഇവരുടെ ആശ്രിതർക്കോ ബന്ധുക്കൾക്കോ ഏതെങ്കിലും തരത്തിലുള്ള ചെറിയ വിഷമതകൾ ഉണ്ടാവുന്നത് നിമിത്തം ചില മനോവിഷമങ്ങൾ നേരിടാൻ സാധ്യതയുണ്ട്. ഏറ്റവും അടുത്ത സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ വീട്ടിൽ തന്നെയുള്ളവരുമായിട്ടോ അയൽക്കാരുമായി ബന്ധപ്പെട്ടോ ചില വാക്ക് തർക്കങ്ങളിൽ ഉണ്ടാവാനുള്ള സാധ്യതയൊക്കെ കാണുന്നുണ്ട്. അതുകൊണ്ട് വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കാൻ ഇവർ പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങേയറ്റം ക്ഷമയോടുകൂടി വേണം ഇവർ ഓരോ കാര്യങ്ങളും ചെയ്യാൻ. എങ്കിലും ആഴ്ചയുടെ മധ്യകാലഘട്ടം തൊട്ട് സാമ്പത്തികമായിട്ട് ഗുണങ്ങളും മനസ്സിന് വളരെ സന്തോഷവും ഉത്സാഹവും പ്രവർത്തനങ്ങൾ അങ്ങേയറ്റം ജാഗ്രതയുമൊക്കെ ഇവർ കാണിക്കുന്നതാണ്. പ്രവർത്തനക്ഷമതയുള്ള ദിവസങ്ങളായിരിക്കും പിന്നീട് അങ്ങോട്ടുള്ള ദിവസങ്ങൾ. അതുകൊണ്ട് ജോലിയിൽ നന്നായി വ്യാപരിക്കാൻ ഇവർക്ക് സാധിക്കുന്നതുകൊണ്ട് തന്നെ സാമ്പത്തികമായ ഗുണവും വന്നു ചേരുന്നതാണ്. അത്യാവശ്യം സാമ്പത്തികമായിട്ടുള്ള സഹായം ജോലിയില്ലാത്തവർക്ക് പോലും ലഭിക്കാനുള്ള സാധ്യതയും കാണുന്നു. വീട് പണി പുനരാരംഭിക്കുവാനും വീട് മാറി താമസിക്കാനും ഉദ്ദേശിക്കുന്നവർക്കും അനുകൂലമാണ്. ഭൂമി വിൽപ്പന അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആൾക്കാർക്ക് ചെറിയ തടസ്സങ്ങളും കരുതിയിരിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ പുതിയ കേസ്, നിയമസംബന്ധമായ പ്രശ്നങ്ങളും ഇവർ ഈ ആഴ്ച സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. അടുത്ത ഉത്തരത്തിൻ്റെ മുക്കാൽ ഭാഗവും അത്തവും ചിത്രയുടെ ആദ്യ പകുതി ഭാഗവും അടങ്ങിയ കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം 9-ൽ സഞ്ചരിക്കുന്ന വ്യാഴം, അതുപോലെ തന്നെ 11-ലെ ചൊവ്വ, അത് 5-ലും 4-ലും 5-ലായി സഞ്ചരിക്കുന്ന ശുക്രൻ്റെ സ്ഥിതിയൊക്കെ തന്നെ ഇവർക്ക് പൊതുവെ ഗുണകരമാണ്. കർമ്മരംഗത്ത് നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ യാത്ര കൊണ്ട് ചില ഗുണാനുഭവങ്ങളും ഇവർക്ക് വന്നു ചേരും. പഠന സംബന്ധമായി വിദേശത്തോ മറ്റോ പോകാൻ ശ്രമിക്കുന്നവർക്കും അത്തരം കാര്യങ്ങൾ ഈ ആഴ്ച ഗുണകരമായി കാണുന്നു. കലാപരമായ കഴിവുകളോ മറ്റ് മിടുക്കുകളോ ഉള്ളവർക്ക് അതിൽ നിന്നും നേട്ടങ്ങളും ഈ ആഴ്ച വന്നു ചേരുന്നതാണ്. തങ്ങളുടെ കഴിവ് ഉപയോഗിച്ച് നല്ല രീതിയിൽ സാമ്പത്തികം നേടുവാനും ഇവർക്ക് സാധിക്കുന്നു.
ഇഷ്ടപ്പെട്ട വ്യക്തികളെ കാണുവാൻ സാധിക്കും. അവരുമായി സമയം ചെലവഴിക്കാൻ ഇടവരും. അങ്ങനെ മാനസികമായ സന്തോഷം, സാമ്പത്തികമായ നേട്ടം, ഇങ്ങനെ ഗുണാനുഭവങ്ങളാണ് പൊതുവെ ഈ ആഴ്ച കാണുന്നത്. ഇവർക്ക് ആരോഗ്യപരമായിട്ട് കണ്ണിനെയും വയറിനെയും അതുപോലെ തന്നെ മൂത്രാശയ സംബന്ധമായും ഗർഭാശയ സംബന്ധമായൊക്കെ ബാധിക്കുന്ന രീതിയിലുള്ള ചില ബുദ്ധിമുട്ടുകൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കടബാധ്യതയുള്ളവർക്ക് ചെറിയൊരു ആശ്വാസവും ഈ ആഴ്ച പ്രതീക്ഷിക്കാവുന്നതാണ്. തങ്ങൾക്ക് ലഭിക്കേണ്ടതായിട്ടുള്ള ധനമോ മറ്റു വസ്തുക്കളോ തിരിച്ച് ലഭിക്കാനുള്ള യോഗമുണ്ട്. എന്നാൽ കുടുംബ ബന്ധങ്ങളിൽ ചില അസ്വാരസ്യങ്ങൾ ഉടലെടുക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വിദേശയാത്രയ്ക്കും മറ്റും ശ്രമിക്കുന്നവർക്കും അനുകൂലമാണ്. അടുത്തത് ചിത്രയുടെ പകുതി ഭാഗവും ചോതിയും വിശാഖത്തിൻ്റെ മുക്കാൽ ഭാഗവും അടങ്ങിയ തുലാവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഇവർ ശത്രുക്കളിൽ നിന്നുണ്ടാകുന്ന ഉപദ്രവങ്ങൾ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ഉദര രോഗത്തിനുള്ള സാധ്യതയും കാണുന്നു. സാമ്പത്തികമായ ഗുണങ്ങളും പ്രവർത്തന വിജയങ്ങളും കൈവരിക്കാൻ സാധിക്കുന്നതാണ്. അധികാരികളിൽ നിന്ന് സഹായം ലഭിക്കാനുള്ള യോഗവുമുണ്ട്. കലാപരമായ കഴിവുകളോ മറ്റു മിടുക്കുകളോ മറ്റുള്ളവർക്ക് അതിൽ നിന്നും നേട്ടങ്ങൾ കൈവരിക്കാനും സാധിക്കുന്നതാണ്. തങ്ങളുടെ കഴിവ് ഉപയോഗിച്ച് നല്ല രീതിയിൽ സാമ്പത്തികം നേടുവാനും സാധിക്കുന്ന ആഴ്ചയായിട്ട് കാണുന്നു. യാത്ര ഇവർക്ക് ചെയ്യാനുള്ള ചില അവസരങ്ങൾ വന്നു ചേരാനുള്ള യോഗമുണ്ട്. ആരോഗ്യം മെച്ചപ്പെടുത്താനുള്ള നിരവധി അവസരങ്ങൾ ഇവർക്ക് ഈ ആഴ്ച പ്രതീക്ഷിക്കാവുന്നതാണ്. ജീവിതത്തിൽ പുതിയ ആൾക്കാർ വന്നു ചേരുന്നതായി കാണുന്നു. പുതിയ പ്ലാനുകളും പദ്ധതികളും ജീവിതത്തിൽ നിറവേറ്റുവാനും സാധിക്കുന്നതാണ്. എങ്കിലും അനാവശ്യമായ കലഹം, അതുപോലെ തന്നെ ദേഷ്യം ഒക്കെ ഇവർ നിയന്ത്രിക്കേണ്ടതായിട്ടുണ്ട്. സഹായികളുമൊത്തോ ബന്ധുമിത്രാദികളുമൊത്തോ പുതിയ ബിസിനസ് ആരംഭിക്കാൻ സാധിക്കുന്നതാണ്. വീട് പണി ആരംഭിക്കാൻ സാധിക്കുന്നു. നമ്മുടെ സ്വന്തം കഴിവുകൊണ്ടും ധൈര്യം കൊണ്ടും ബിസിനസ്സിനെ വളർത്താനുള്ള ചില സാഹചര്യങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നു. ആത്മീയമായിട്ടുള്ള അറിവുകൾ ശേഖരിക്കാനുള്ള അവസരങ്ങളും ഇവർക്ക് ലഭിക്കുന്നതാണ്. ആരോഗ്യപരമായിട്ട് കഴുത്ത് വേദന, അതുപോലെ തന്നെ മസിൽ പെയിൻ, കയ്യ്, ചെവി ഇതിനൊക്കെ ബാധിക്കുന്ന രീതിയിലുള്ള ചില ബുദ്ധിമുട്ടുകൾ സൂക്ഷിക്കണം. ഹൃദയാസ്വാസ്ഥ്യം പോലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവർ ആരോഗ്യം കൂടുതൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. വീഴ്ച, അപകടങ്ങൾ പോലുള്ളവയും ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ കടബാധ്യതയുള്ളവർക്ക് അല്പമായ ചില ആശ്വാസവും പ്രതീക്ഷിക്കാവുന്നതാണ്. ജോലിയില്ലാത്തവർക്ക് പുതിയ ജോലിയിൽ പ്രവേശിക്കാനുള്ള അവസരങ്ങളും വന്നു ചേരുന്നതാണ്. അടുത്ത വിശാഖത്തിൻ്റെ കാൽഭാഗവും അനിഴവും തൃക്കേട്ടകയും അടങ്ങിയ വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് ഏഴിലെ വ്യാഴം ബുധൻ്റെ ജന്മത്തിലെ സ്ഥിതി, ശുക്രൻ്റെ രണ്ടിലും മൂന്നിലും സഞ്ചരിക്കുന്ന സ്ഥിതിയൊക്കെ തന്നെ അനുകൂലമാണ്. സാമ്പത്തികമായിട്ടുണ്ടാകുന്ന നേട്ടങ്ങൾ, കാര്യവിജയങ്ങൾ, ഭാര്യാഗുണം, വസ്ത്രലാഭം, ഭൂഷണലാഭം ഇവയൊക്കെ വന്നു ചേരാനുള്ള യോഗമുണ്ട്.
വിവാഹ കാര്യങ്ങൾക്ക് ശ്രമിക്കുന്നവർക്ക് പൊതുവെ അനുകൂലമായി കാണുന്നു. പ്രണയബന്ധമുള്ളവരിൽ പ്രണയസാഫല്യം ഉണ്ടാകുന്നതാണ്. വിദേശത്ത് നിന്ന് ധനസഹായമോ വിദേശവുമായി ബന്ധപ്പെട്ട പ്രൊജക്റ്റുകളിൽ ഗുണം ഉണ്ടാവാനും ഇടവരുന്നതാണ്. ഗുരുജനങ്ങൾക്കോ അല്ലെങ്കിൽ സന്താനങ്ങൾക്കോ ആരോഗ്യരിഷ്ടതകളെ കൊണ്ട് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാനിട കാണുന്നു. അതുപോലെ തന്നെ ശത്രുക്കളിൽ നിന്നുണ്ടാകുന്ന ഉപദ്രവങ്ങൾ, കണ്ണിനെ ബാധിക്കുന്ന അസുഖങ്ങൾ, രക്തദൂഷ്യമായിട്ടുണ്ടാകുന്ന അസുഖങ്ങളൊക്കെ ഇവർ സൂക്ഷിക്കണം. യാത്രയിൽ ചില ക്ലേശങ്ങളും ഇവർ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ശാരീരികമായിട്ടുണ്ടാകുന്ന അവശത സൂക്ഷിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് കണ്ണിന് അസുഖം, ഹൃദയാസ്വാസ്ഥ്യം, ഞരമ്പുകൾ തോറും രക്തോട്ടത്തെ ബാധിക്കുന്ന ചില ബുദ്ധിമുട്ടുകളൊക്കെ ഇവർ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അത്തരം ബുദ്ധിമുട്ടുകൾ നിലവിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ കൂടുതൽ രോഗം മൂർച്ഛിക്കാതിരിക്കാനും ശ്രദ്ധിക്കണം. പ്രവർത്തന രംഗത്തും കലാരംഗത്തും അതുപോലെ ഏതെങ്കിലും തരത്തിലുള്ള കഴിവുകൾ കൊണ്ടും ജീവിക്കുന്നവർക്ക് ഭാഗ്യവർദ്ധനവും പ്രതീക്ഷിക്കാം. വിദേശയാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്ക് ഗുണകരമാണ്. കടബാധ്യതയിൽ നിന്നും ചെറിയ മോചനവും പ്രതീക്ഷിക്കാം. അടുത്ത മൂലവും പൂരാടവും ഉത്രാടത്തിൻ്റെ കാൽഭാഗവും അടങ്ങിയ ധനുക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് ആഴ്ചയുടെ തുടക്ക ദിവസം പിതാവിന് എന്തെങ്കിലും തരത്തിലുള്ള ശാരീരിക അവശതയ്ക്കോ അതുപോലെ തന്നെ ഇവരുടെ മക്കളെ കൊണ്ട് ചെറിയ രീതിയിലുള്ള ചില മനോദുഃഖങ്ങളൊക്കെ വന്നു ചേരാൻ ഇട കാണുന്നു. എന്നാൽ തൊട്ടടുത്ത ദിവസം തന്നെ അതിനൊക്കെ തന്നെ ഒരു മാറ്റവും വന്നു ചേരും. പിതാവിന് എന്തെങ്കിലും തരത്തിലുള്ള ശാരീരിക അവശതകളോ പ്രശ്നങ്ങളോ ഉണ്ടാവും. ചില ദീർഘദൂര യാത്രകൾ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മാറ്റി വെക്കപ്പെടേണ്ടതായിട്ടും കാണുന്നു. ഇവരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട വിശേഷം എന്ന് പറയുന്നത് കടബാധ്യതയിൽ നിന്നും ഒരു മോചനം നേടുക എന്നുള്ളതാണ്. സാമ്പത്തിക പുരോഗതി കൈവരിക്കാൻ ഇട കാണുന്നു. കർമ്മമേഖലയിൽ നല്ല രീതിയിൽ തന്നെ തുടരുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ സാമ്പത്തികമായ നേട്ടം കൈവരിക്കുവാനും ഇട കാണുന്നു. ഹൃദയം, കണ്ണ് ഇതിനൊക്കെ ബാധിക്കുന്ന അസുഖങ്ങളും സൂക്ഷിക്കണം. ജോലി സംബന്ധമായ കാര്യങ്ങൾ, ഹയർ സ്റ്റഡീസ്, വിവാഹ കാര്യങ്ങൾ ഇവയൊക്കെ തന്നെ ഒരു ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. സാമ്പത്തിക നേട്ടവും അതുപോലെ തന്നെ പുതിയ ജോലി ലഭിക്കാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടാവും. ഒരേ ജോലിയിൽ തന്നെ, നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ തന്നെ നിരവധി പ്രൊജക്റ്റുകൾ ഏറ്റെടുക്കാനുള്ള അവസരങ്ങൾ ഇവർക്ക് വന്നു ചേരാനുള്ള സാധ്യതയുമുണ്ട്. പുനർവിവാഹത്തിനും മറ്റും ആലോചിക്കുന്നവർക്ക് അനുകൂലമായ ചില ബന്ധങ്ങളൊക്കെ വന്നു ചേരാനുള്ള സാധ്യതയും കാണുന്നു. സ്ഥലം വിൽക്കുക, വാങ്ങുക ഇതിനും അനുകൂലമായിട്ടുള്ള സമയം കൂടിയാണ്. പുതിയ വാഹനം വാങ്ങിക്കാനുള്ള ചില സാഹചര്യങ്ങളൊക്കെ ഇവർക്ക് വന്നു ചേരാനുള്ള യോഗമുണ്ട്. അതുപോലെ തന്നെ സഹോദരങ്ങളുടെയും ബന്ധുക്കളുടെയും ജീവിതത്തിലും ഒരു മാറ്റങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. അടുത്ത ഉത്രാടത്തിൻ്റെ മുക്കാൽ ഭാഗവും തിരുവോണവും അവിട്ടത്തിൻ്റെ പകുതി ഭാഗവും അടങ്ങിയ മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് ആഴ്ചയുടെ അവസാന ദിവസം കണ്ണിനെയോ ഹൃദയത്തിനെയോ ബാധിക്കുന്ന ശാരീരിക അവശത ഉള്ള സാധ്യതയുണ്ട്. ഇവരുടെ പിതൃതുല്യരായ വ്യക്തികൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ശാരീരിക അവശത അനുഭവിക്കാനും ഇട കാണുന്നു. അഗ്നിഹേതുകമായി മറ്റും ചില അപകടങ്ങളും ശ്രദ്ധിക്കണം. വാഹനം കൈകാര്യം ചെയ്യുന്നവരും സൂക്ഷിച്ചുപയോഗിക്കാൻ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്.
സാമ്പത്തികപരമായിട്ട് വലിയ ദോഷം ഇവർക്ക് കാണുന്നില്ല. പ്രവർത്തന രംഗത്തും വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. പുതിയ ജോലിക്കും മറ്റും ശ്രമിക്കുന്നവർക്ക് അനുകൂലമാണ്. ജോലി സംബന്ധമായ കാര്യങ്ങൾ, അതുപോലെ തന്നെ ഉപരിപഠനം, വിവാഹ കാര്യങ്ങൾ ഇവയൊക്കെ തന്നെ ഒരു ഗുണാനുഭവങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. പുതിയ ജോലി ലഭിക്കാനുള്ള ചില അവസരങ്ങൾ ഇവർക്കുണ്ടാവുന്നതാണ്. പുതിയ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനും അതിൽ നല്ല രീതിയിൽ പെർഫോം ചെയ്യാനൊക്കെ ഈ ആഴ്ച ഇവർക്ക് സാധിക്കുന്നതാണ്. നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ തന്നെ നിരവധി പ്രൊജക്റ്റുകൾ ഏറ്റെടുക്കാനുള്ള ചില അവസരങ്ങൾ ഇവർക്ക് വന്നു ചേരും. പുതിയ വാഹനങ്ങളോ അതുപോലെ തന്നെ ഇലക്ട്രോണിക് ഗാഡ്ജറ്റുകളൊക്കെ വാങ്ങിക്കാനും അവസരങ്ങൾ ഈ ആഴ്ച വന്നു ചേരുന്നതാണ്. ആരോഗ്യ സംബന്ധമായിട്ട് കൈമുട്ട് വേദന, തോളല് വേദന, അതുപോലെ തന്നെ തൈറോയിഡ് പ്രശ്നങ്ങളൊക്കെ ഇവർ സൂക്ഷിക്കണം. അതുപോലെ തന്നെ കണ്ണിനെയും ഹൃദയത്തെയും ബാധിക്കുന്ന രീതിയിൽ ചില അവശതകളും സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. സാമ്പത്തിക കാര്യങ്ങളിലും അതുപോലെ തന്നെ വിവാഹ സംബന്ധമായ കാര്യങ്ങളൊക്കെ തന്നെ ഇവർക്ക് ഗുണകരമായിട്ട് തന്നെയാണ് കാണുന്നത്. എങ്കിലും ഏഴശനിപ്പഴയുടെ ഒരു അന്ത്യകാലഘട്ടമൊക്കെ ആയതുകൊണ്ട് തന്നെ ഇവർ എല്ലാ കാര്യങ്ങളിലും ഇടപെടുമ്പോഴും അഭിപ്രായം പറയുമ്പോഴൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അടുത്തത് അവിട്ടത്തിൻ്റെ പകുതി ഭാഗവും ചതയവും പൂരട്ടാതിയുടെ മുക്കാൽ ഭാഗവും അടങ്ങിയ കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ ഈ ആഴ്ച ഇവർക്ക് ഗുണകരമായിട്ടുള്ള ദിവസങ്ങളാണ്. സാമ്പത്തികമായ നേട്ടവും പ്രവർത്തനങ്ങളിൽ കൂടുതൽ ആത്മാർത്ഥതയോടും കാര്യപ്രാപ്തിയോടും കൂടി ഇടപഴകാൻ സാധിക്കുന്നതുകൊണ്ട് തന്നെ മേലധികാരികളുടെയും അതുപോലെ തന്നെ സഹപ്രവർത്തകരുടെയും ഒക്കെ തന്നെ പ്രശംസയും അഭിനന്ദനവും ഏറ്റെടുക്കുവാൻ സാധിക്കുന്നതാണ്. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ തന്നെ ഇവർക്ക് നടപ്പിലാക്കുവാനും സാധിക്കും. യാത്ര കൊണ്ട് ഇവർക്ക് ചില ഗുണാനുഭവങ്ങളും വന്നു ചേരുന്നതായി കാണുന്നു. ജീവിതത്തിൽ പുതിയ ആൾക്കാർ വന്നു ചേരാനുള്ള യോഗമുണ്ട്. പുതിയ പ്ലാനുകളോ പദ്ധതികളോ ജീവിതത്തിൽ നിറവേറ്റുവാനും സാധിക്കുന്നതാണ്. എങ്കിലും അനാവശ്യമായിട്ടുള്ള കലഹപ്രവണതകൾ ഇവർ ഒഴിവാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഭാവി കാര്യങ്ങളിൽ ചില പുതിയ തീരുമാനങ്ങൾ എടുക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. സന്താനങ്ങളെ കൊണ്ട് ഗുണാനുഭവങ്ങൾ വന്നു ചേരും. ഗൃഹത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കാനുള്ള യോഗവും കാണും. ബിസിനസ്സിൽ പുതിയ പദ്ധതികൾ ആസൂത്രണം ചെയ്യുവാനും ബിസിനസ്സിൽ ലാഭം വർദ്ധിക്കാനും ഇടവരുന്നതാണ്. ആരോഗ്യപരമായിട്ട് കാല്, അതുപോലെ തന്നെ എല്ലിനെയും ചെവിയെയും ബാധിക്കുന്ന ചില ബുദ്ധിമുട്ടുകൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഹൃദയാസ്വാസ്ഥ്യങ്ങളും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ സുപ്രധാനമായ രേഖകളോ ധനങ്ങളോ വസ്തുക്കളോ നഷ്ടപ്പെട്ടു പോകാതിരിക്കാനും ശ്രദ്ധിക്കണം. കടം കൊടുത്ത പണമോ മറ്റോ തിരികെ ലഭിക്കാനും ചില താമസങ്ങളാണ് കാണുന്നത്. ഭൂമി വിൽപ്പനയുമായി ബന്ധപ്പെട്ടും ചില തടസ്സങ്ങളും കരുതിയിരിക്കേണ്ടതായിട്ടും ഉണ്ട്. പുതിയ വാഹനം വാങ്ങുവാനുള്ള ചില സാഹചര്യങ്ങളും അതുപോലെ തന്നെ ഗൃഹോപകരണങ്ങൾ വാങ്ങിക്കാനുള്ള ചില അവസരങ്ങളൊക്കെ ഇവർക്ക് ഈ ആഴ്ച വന്നു ചേരുന്നതായിട്ടും കാണുന്നു. അടുത്തത് പൂരിട്ടാതിയുടെ കാൽഭാഗവും ഉത്രട്ടാതിയും രേവതിയും അടങ്ങിയ മീനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ ആഴ്ച ധനപരമായ കാര്യങ്ങൾക്ക് ഇവർക്ക് ഗുണകരമാണ്. അതുപോലെ തന്നെ പ്രവർത്തന രംഗത്തും വലിയ രീതിയിലുള്ള ദോഷങ്ങളൊന്നും ഉണ്ടാവില്ല. എങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ടും കർമ്മരംഗത്ത് ഏതെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടും പ്രതിസന്ധികളൊക്കെ അനുഭവിക്കുന്നവർക്ക് ചെറിയൊരു ആശ്വാസവും പ്രതീക്ഷിക്കാവുന്നതാണ്. എന്നാൽ മാതാവിന് ആരോഗ്യകരമായ ചില അവശതകൾ ഉണ്ടാവാനുള്ള യോഗം കാണും. ചില യാത്രകൾ തടസ്സപ്പെട്ടു പോകുന്ന നിമിത്തം ചില മനക്ലേശങ്ങൾക്കും യോഗമുണ്ട്. എങ്കിൽ ആഴ്ചയുടെ അവസാന ദിവസം നിനക്കൊരു പരിഹാരവും വന്നു ചേരുന്നതാണ്. വീട്, വസ്തു ഇവ ഭാഗം വെക്കലുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ചില വാർത്തകളും ഇവർക്ക് വന്നു ചേരുന്നതാണ്. ശാരീരികമായ അവശത ഇവർ സൂക്ഷിക്കണം. പ്രത്യേകിച്ചും കണ്ണിന് അസുഖം, ഹൃദയാസ്വാസ്ഥ്യം, ഞരമ്പുകൾ തോറും രക്തോട്ടത്തെ ബാധിക്കുന്ന ചില ബുദ്ധിമുട്ടുകളൊക്കെ തന്നെ ഇവർ സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം. പ്രവർത്തന രംഗത്തും കലാരംഗത്തും അതുപോലെ തന്നെ ഏതെങ്കിലും തരത്തിൽ കഴിവുകൾ കൊണ്ട് ജീവിക്കുന്നവർക്കും ഭാഗ്യം വർധനവും ഉണ്ടാവും. വിദേശയാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്കും അനുകൂലമാണ്. പ്രണയബന്ധമുള്ളവരിൽ ചില സ്വാരസ്യങ്ങളോ അതുപോലെ തന്നെ ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്കോ സാധ്യതയും കാണുന്നു. കുറേ കാലമായി ഇവരെ ഏതെങ്കിലും തരത്തിൽ അലട്ടിയിരുന്ന ജോലിയോ സംരംഭമോ എന്തെങ്കിലും പദ്ധതിയിൽ തടസ്സം നേരിട്ടതിനൊക്കെ തന്നെ ഒരു മാറ്റവും പ്രതീക്ഷിക്കാവുന്നതാണ്. വിവാഹാദി മംഗളകാര്യങ്ങൾക്ക് അനുകൂലമാണ്. ഗൃഹത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കാനുള്ള യോഗവും കാണുന്നു. ഗൃഹോപകരണങ്ങൾ വാങ്ങുവാനും പുതിയ ഗൃഹനിർമ്മാണ പദ്ധതികൾ ആസൂത്രണം ചെയ്യുവാനൊക്കെ പറ്റിയ സമയമാണ്. ഇത് നാള് പ്രകാരമുള്ള ഒരു പൊതുഫലം മാത്രമാണ്. ജാതകത്തിലെ ദശാപഹാരങ്ങൾ, ഛിദ്രങ്ങൾ ഇതനുസരിച്ച് ഫലത്തിൽ വ്യത്യാസങ്ങൾ വന്നു ചേരുന്നതാണ്. അതുകൊണ്ട് അത്തരത്തിൽ വിശദമായിട്ട് കാര്യങ്ങളൊക്കെ അറിയാൻ ആഗ്രഹമുള്ളവർക്ക് എന്നെ ഈ നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് കാണുവാനും പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാവർക്കും നല്ലൊരാഴ്ച വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.